നമസ്കാരം, ഞാൻ Sreevallabham Praveen Balaji, Kshetra scientific astrology centre, Karukachal, Nethallur. നിങ്ങളുടെ ജീവിതത്തിനകത്ത് പലതരത്തിലുള്ള വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്തിട്ടും പലതരത്തിലുള്ള പൂജകൾ ചെയ്തിട്ടും വ്രതങ്ങളെടുത്തിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദുരിതവും ദാരിദ്ര്യവും വിട്ടുമാറുന്നില്ലേ? ജാതകത്തിനകത്ത് പല ആൾക്കാർ പറഞ്ഞ് പല പ്രമുഖരായ ജ്യോതിഷികൾ എഴുതിയ ജാതകമാണ്. അതിനകത്ത് നല്ല യോഗഫലം അനുഭവിക്കേണ്ടതായ സമയമാണ്. പക്ഷെങ്കിൽ ജാതകത്തിൽ നല്ല യോഗഫലം അനുഭവിക്കേണ്ട സമയമായിട്ടും ജീവിതത്തിനകത്ത് ഒരു സമാധാനവുമില്ല. കിട്ടുന്നതെല്ലാം ചെലവായി പോകുന്ന അവസ്ഥ. ജീവിതത്തിലെ അടിക്കടി ഓരോ വിഷമങ്ങളും ദുരിതങ്ങളും വിട്ടുമാറുന്നില്ല. എന്തായിരിക്കും അതിൻ്റെ കാരണം? കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഓറയിൽ, നിങ്ങളുടെ ശരീരത്തിന് പുറമേയുള്ള ദൈവിക ചൈതന്യമായ ഓറയിൽ, അതിലേക്ക് നിങ്ങൾ വഴിപാടുകളും പൂജകളും ഒക്കെ ചെയ്ത് ആ ചൈതന്യം നിറയ്ക്കുന്നുണ്ട്. പക്ഷേ അതൊരു മറ്റൊരു വഴിയിലൂടെ അത് ശരീരത്തിൽ നിന്നും ഊർജ നഷ്ടമായിട്ട് പോകും. നിങ്ങളുടെ ഓറയിൽ ലീക്കുണ്ട്. അതായത് ഒരുവൻ ജനിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ഏറ്റവും ഐശ്വര്യവും സമാധാനവും ഐശ്വര്യവും ആരോഗ്യവും സമൃദ്ധിയും എല്ലാം തരാനായിട്ട് കഴിവുള്ള നവഗ്രഹങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബലക്കുറവ്, അതായത് നിങ്ങൾക്ക് യോഗഫലം സൗഭാഗ്യ യോഗം തരാൻ കഴിവുള്ള ആ ഗ്രഹത്തിന്റെ ബലക്കുറവ്, ഒന്നുകിൽ പാപകർത്തരി യോഗമാകാം, അല്ലെ ആ ഗ്രഹം നീചമായിട്ടായിരിക്കും നിൽക്കുന്നത്, അതുമല്ലെന്നുണ്ടെങ്കിൽ അത് മൗഢ്യമായിരിക്കാം. ഇപ്രകാരം പലതരത്തിലുള്ള യോഗങ്ങൾ യോഗഭംഗങ്ങൾ ഉള്ളത് കൊണ്ടാണ് ജീവിതത്തിനകത്ത് യോഗഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവമാകാതെ വരുന്നത്. ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? നവഗ്രഹങ്ങളുടെ എല്ലാ ചൈതന്യവും ഉൾപ്പെടുന്ന സൂര്യപ്രകാശം, ആ സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള ഇന്ന ഗ്രഹത്തിൻ്റെ ചൈതന്യമാണ് ശക്തിപ്പെടുത്തേണ്ടത്. അതല്ലെങ്കിൽ അനിഷ്ടപ്രധാനമായി നിൽക്കുന്ന ഇന്ന ഗ്രഹത്തിൻ്റെ ചൈതന്യത്തെയാണ് കുറയ്ക്കേണ്ടത്. അതേതാണെന്ന് കൃത്യമായിട്ട് ജാതക സൂക്ഷ്മ അംശവിധി പ്രകാരം മനസ്സിലാക്കി അതിനെ തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഗ്രഹത്തിനെ എത്രമാത്രം ശക്തിപ്പെടുത്തണം, അതല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ ബലം കുറയ്ക്കണം, അനിഷ്ടഗ്രഹത്തിൻ്റെ ബലം എത്രത്തോളം കുറയ്ക്കണം എന്നുള്ളത് മനസ്സിലാക്കി ആ ഗ്രഹത്തിൻ്റെ രത്നം ശരീരത്തിലേക്ക്, ശരീരത്തിൻ്റെ ഓറയിലേക്ക് അത് ലഭിക്കത്തക്ക രീതിയിൽ, അതിൻ്റെ ഊർജ്ജം ലഭിക്കത്തക്ക രീതിയിൽ വേണ്ടതായ രത്നത്തെ അതിൻ്റെ കാലഹോരാവിധി പ്രകാരം, സൂക്ഷ്മവിധികളുണ്ട്, അതിൻ്റെ കാലഹോരാവിധി പ്രകാരം ഓരോ ആൾക്കാരുടെയും നക്ഷത്രത്തിൻ്റെ അവർക്ക് ഏറ്റവും യുക്തമായി നിൽക്കുന്ന അതിമേത്ര നക്ഷത്രം അല്ലെങ്കിൽ ക്ഷേമ നക്ഷത്രം, സമ്പദ് നക്ഷത്രം, അതിൻ്റെ ആ ഗ്രഹത്തിൻ്റെ കാലഹോരയിലെ മറ്റുള്ള ചില വിധികൾ പ്രകാരം അനിഷ്ടപ്രധാനമായ ചില യോഗങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് കൃത്യമായി പല്ല് പിടിപ്പിക്കുകയും കല്ല് വെച്ച് പല്ല് പിടിപ്പിച്ച് അതിൻ്റേതായ രീതിയിൽ മോതിരമോ അല്ലെങ്കിൽ മറ്റാഭരണമോ ധരിപ്പിച്ച് ശരീരത്തിൽ അത് ധരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ക്ഷിപ്രഫലം നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റും. കഴിഞ്ഞ ഒരു 18 വർഷക്കാലമായിട്ട് ധാരാളം ആൾക്കാരുടെ ജീവിതത്തിനകത്ത് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കാൻ എനിക്ക് സാധിച്ചു. ക്ഷേത്രാസ് ആസ്ട്രോളജി സെന്ററിലേക്ക് നിങ്ങൾക്ക് വരുന്ന ഇവിടെ ഇരുന്ന ഓരോ ആൾക്കാർക്കും അവരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും. ക്ഷേത്ര സംബന്ധമായിട്ട് വഴിപാടുകൾ ചെയ്തിട്ട് ചില ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു, ക്ഷേത്ര സംബന്ധമായിട്ട് ഒത്തിരി പൂജകൾ നടത്തി, ഒന്നും ജീവിതത്തിനകത്ത് മാറ്റങ്ങളില്ല എന്നുള്ളത്. അപ്പോൾ അത് മറ്റുള്ള ആൾക്കാർക്കും ഇത് അറിവില്ലാത്തതായിട്ട് എനിക്ക് തോന്നി. അതെല്ലാവരെയും അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പ്രധാനമായിട്ടും ക്ഷേത്രാസിൽ നിന്നും നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ, ഇടനിലക്കാരൊന്നുമില്ലാതെ വളരെ വളരെ വിലക്കുറവിൽ രത്നങ്ങൾ അതിൻ്റേതായ വിധിപ്രകാരം വളരെ പവിത്രമായിട്ട് അതിനെ കണ്ട് പണി കഴിപ്പിച്ച് നൽകുന്ന പണിക്കാരുണ്ട് നമുക്കുണ്ട്. ആ രീതിയിൽ ഉത്തരവാദിത്വപൂർണ്ണമായിട്ട് പ്യൂരിറ്റിയിൽ ആയുഷ്കാല ഗ്യാരണ്ടിയോടുകൂടി രത്നങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. സാധാരണ ജനങ്ങൾക്ക് അവരുടെ ത്വക്കിലൊതുങ്ങുന്ന രീതിയിൽ ചെറിയ വിലയിൽ പോലും രത്നങ്ങൾ ലഭ്യമാണ്. ആ ചെറിയ വിലയ്ക്ക് രത്നങ്ങൾ ധരിച്ച് അവരുടെ ജീവിതത്തിനെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തി അതിൽ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടിയ വിലയിലുള്ള രത്നങ്ങൾ ധരിക്കാവുന്നതാണ്. മാത്രമല്ല, പ്രീമിയം സ്റ്റോൺ ആവശ്യമുള്ള ആൾക്കാർക്ക് അതിൻ്റെ MRP-യേക്കാളും പകുതി വിലയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് രത്നങ്ങൾ നൽകുന്നതാണ്. രത്നങ്ങൾ ആഭരണങ്ങളാക്കി മാത്രമേ നൽകുകയുള്ളൂ. രത്നങ്ങൾ അത് പണി കഴിപ്പിക്കുന്നതിനകത്ത് വളരെ സൂക്ഷ്മവിധികളുണ്ട്. രത്നങ്ങളായിട്ട് നൽകിക്കഴിഞ്ഞാൽ അത് മറ്റു രീതിയിലായിരിക്കും അത് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഊർജ്ജനഷ്ടം വരുത്തുന്ന തരത്തിലൊക്കെയുള്ള ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് മോതിരമായിട്ട് അത് ചെയ്ത് മറ്റാഭരണങ്ങളായിട്ട് ചെയ്ത് അത് നൽകപ്പെടുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ രത്നങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ ക്ഷിപ്രം തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓറയിലെ ലീക്ക് എങ്ങനെ തടയാൻ പറ്റും എന്ന് ഇപ്രകാരം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം വഴിപാടുകളെന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് വഴിപാട് നിശ്ചയിക്കുന്നത് ആ ദേവത, ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശാകാലം ഏതാണോ ആ ദശാനാഥന്റെ ക്ഷേത്രത്തിലാണ് പോയി സാധാരണ വഴിപാടുകൾ ചെയ്യുന്നത്. സൂര്യന് ശിവനാണ്, ചന്ദ്രനത് ദുർഗാദേവിയാണ്, ചൊവ്വായ്ക്ക് വജ്രാശി നിൽക്കുന്ന ചൊവ്വ സുബ്രഹ്മണ്യനും യുക്തരാശി നിൽക്കുന്ന ചൊവ്വ ഭദ്രകാളിയാണ്, ബുധന് ശ്രീകൃഷ്ണനാണ്, വ്യാഴത്തിന് മഹാവിഷ്ണുവാണ്, ശുക്രന് ഭഗവതിയാണ്, ശനിക്ക് അയ്യപ്പനാണ്, പിന്നെ രാഹു കേതു ഇവരുടെ ദോഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം അനുസരിച്ചാണ് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഓരോ ആൾക്കാരും ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ തന്നെയും ഫലത്തിലൊരു അനുഭവമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് 100% കണ്ണടച്ച് ഈ ഒരു മാർഗം നോക്കാവുന്നതാണ്.
100% ഇതിനകത്ത് റിസൾട്ട് കിട്ടും. കാരണം രത്നം ധരിച്ചിരിക്കുന്ന ഒരാളെ പോലും ഒരു ദുർഗതിയിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ കാണാൻ പറ്റില്ല. വിധിപ്രകാരം മനസ്സിലാക്കി രത്നം ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ പോലും സമൂഹത്തിൽ ഒരു അധപതിച്ച രീതിയിൽ കാണാൻ സാധിക്കില്ല. ഒന്നുമല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ ഭംഗിയായി നിർവഹിച്ചു പോകുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. ക്ഷേത്ര സയന്റിഫിക് ആസ്ട്രോളജി സെന്റർ, കറുകച്ചാൽ, നെത്തല്ലൂർ. കഴിഞ്ഞ 18 വർഷമായിട്ട് ഞാൻ ജ്യോതിഷ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. വിശ്വസനീയമായ സേവനങ്ങൾ എല്ലാ തരത്തിലും ഹൈന്ദവ സംബന്ധമായ സർവ്വവിധമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു വരുന്നു. ഒരു ദൈവിക വിശ്വാസികൾക്ക് ആവശ്യമായ സർവ്വവിധമായ സർവീസുകൾ നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. നന്ദി, നമസ്കാരം.